ഓണക്കാലം എത്തിയതോടെ കാർഷിക മേഖലയും ആകെ ഉഷാറിലാണ്. വിളവെടുപ്പ് കാലം കൂടിയാണല്ലോ ഓണക്കാലം. പച്ചക്കറിക്കൊക്കെ വലിയ വില കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ കർഷകർ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒന്നാണ് നമ്മുടെ ഏത്തവാഴക്കുല. ഓണസദ്യയിലെ പ്രധാന വിഭവമായ ഉപ്പേരിയും ശർക്കര വരട്ടിയതും ഒക്കെ തയ്യാറാക്കാൻ ഏത്തക്കുലയൊക്കെ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുകയാണ്. Idukki യിലെ ഏത്തവാഴ കർഷകരൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. നമുക്ക് അവർക്കിടയിലേക്കൊന്ന് ചെല്ലാം.
ഓണക്കാലം ഈ കാർഷിക സമൃദ്ധിയുടെ ഒരു വിളവെടുപ്പ് കാലവും ഒപ്പം തന്നെ വലിയ പ്രതീക്ഷ പകർന്നു നൽകുന്ന ഒരു കാലം കൂടിയാണ്. തന്നാണ്ട് വിളകളും ഒപ്പം തന്നെ പച്ചക്കറികളുമൊക്കെ വിളവെടുക്കുന്ന ആ പ്രതീക്ഷയിലാണ് കർഷകരെല്ലാവരും ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഏത്തവാഴ തോട്ടത്തിലാണ്. ഏത്തവാഴയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഓണക്കാലത്തിന് മുമ്പായിട്ട് ചിപ്സും അതുപോലെ ചക്കരവരട്ടിയും ഒക്കെ ഈ ഇതിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഈ ഓണക്കാലത്തെ മുൻനിർത്തിയാണ് ഈ ഹൈറേഞ്ചിലെ കർഷകർ ഏത്തവാഴകൾ കൃഷി ചെയ്യാറ്. ഇപ്പോൾ കൊലവെട്ടി തുടങ്ങിയല്ലേ?
ആ, കൊല വെട്ടി തുടങ്ങി. കൊല ഞങ്ങൾ നല്ല പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു നിന്നിരുന്നത്. ഇപ്പോൾ ഒരു ചെറിയ വിലക്കുറവിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഇച്ചിരി താന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓണക്കാല പ്രതീക്ഷയിലാണ് വാഴകൾ കൃഷി ചെയ്തത്. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ ലോണും ഒക്കെ എടുത്താണ് കൃഷികളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ കാറ്റ്, പ്രകൃതിക്ഷോഭം ഇതെല്ലാം നമുക്ക് അനുകൂലമായി വന്നാൽ മാത്രമേ ഉള്ളൂ ഈ കൃഷി വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് മറ്റ് വേറെ ചില സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്, മോഷണ കേസുകൾ ഇങ്ങനെയെല്ലാം വരുന്നുണ്ട്. അതൊക്കെ പ്രതികരിച്ച് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ നേരെ കൊലവെട്ടാൻ വന്നവർ വാക്കത്തി വീശുകയും ഒക്കെ ചെയ്തു, മോഷണത്തിൻ്റെ സംഭവമായി. അത് നമ്മൾ രാജാക്കാട് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവരെ പരാതിയെല്ലാം കൊടുത്തു. എന്നാലും ആളെ പിടിക്കാൻ പറ്റില്ല. ഇവിടുന്ന് പലയിടത്തു നിന്നായിട്ട് സ്ഥിരമായിട്ട് മോഷണം നടക്കുന്നുണ്ട്.
അതൊരു ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിളവെടുപ്പ് കാലമായി അല്പം വില കൂടുമെന്ന് കാണുമ്പോൾ മോഷണം കൂടി ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുകയാണ്. വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് കൃഷിയിലേക്ക് വരുന്നത്. ഇപ്പം ഇപ്പം എത്ര രൂപ ആവറേജ് കിട്ടുന്നുണ്ട്?
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആദ്യമേ ഒരു കൊല വെട്ടി, ഇപ്പം നമ്മുടെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൊല വെട്ടിപ്പോയി. അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വില കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ ഇച്ചിരി താഴേക്ക് വന്നു. ഇപ്പം നാൽപ്പത് രൂപ ഒക്കെയാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ ആഴ്ച വെട്ടിയിട്ടില്ല, അതുകൊണ്ട് വിലയെക്കുറിച്ച് ശരിക്കും അറിയത്തില്ല.
ഇപ്പം ഈ ഈ ഒരു കൊല വെട്ടിപ്പോവുക, അടുത്ത ഓണത്തിലേക്കുള്ള കൃഷി നമ്മൾ ആരംഭിക്കുകയും ചെയ്തു.
ആരംഭിക്കുകയും ചെയ്തു. ഇപ്പം ഇപ്പോൾ ഇപ്പോൾ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ കൂട്ടി കുറേശ്ശെ ചെത്തിത്തരാനുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അവർ അത്യാവശ്യ ശകലം പണിയൊക്കെ ചെയ്യുള്ളൂ. ബാക്കി അവർ പണി കഴിഞ്ഞുള്ള സമയത്താണ് പണിയുന്നത്. അത് ഞങ്ങൾ ഞങ്ങൾക്ക് സഹായമായിട്ട് അവരുടെ പണി കഴിഞ്ഞതിന് ശേഷമുള്ള സമയം കൊണ്ട് കുറച്ചൊക്കെ പണി തരുന്നുണ്ട്. പിന്നെ ഈ തവണത്തെ കാർഷിക കാലാവസ്ഥാ വ്യതിയാനം കാരണം കുറേ വാഴകളെല്ലാം നശിച്ചു. ഒടിഞ്ഞില്ല, മൂട് ചീഞ്ഞതായിട്ടും ഒടിഞ്ഞു പോയാൽ പിന്നെ ഇൻഷുർ ചെയ്തിട്ടാണ് അത് അങ്ങനെ കിട്ടിയത്. ഒടിഞ്ഞില്ല, അത് ഒടി ഒടിയാത്തതുകൊണ്ട് അങ്ങനെയൊന്നും കിട്ടിയില്ല. മൂട് ചീഞ്ഞതായിട്ടും മാങ്ങ ചീഞ്ഞതായിട്ടും കുറേ വാഴകൾ പത്ത് ഇരുന്നൂറ് നൂറ്റമ്പത് വാഴ എൻ്റെ തന്നെ പോയി.
എന്തായിരുന്നാലും കർഷകരുടെ ഒരു വലിയ പ്രതീക്ഷയിലാണ് ഈ ഓണക്കാല പ്രതീക്ഷ. അടുത്ത ഓണക്കാല പ്രതീക്ഷയും കൂടി അവർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്, കൃഷി തുടങ്ങി. ഈ ഓണത്തിന് നല്ല വില ലഭിക്കും, ആ വില കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ കൊലവെട്ടി കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അവരുടെ ആ ഒരു പ്രതീക്ഷ നമ്മളും മുൻനിർത്തുകയാണ്. ഈ ഒരു ഓണക്കാലം സമ്പൽ സമൃദ്ധമായിട്ട് ഇവർക്കും ആഘോഷിക്കാൻ സാധിക്കട്ടെ. ഈ ഈ ഓണമെങ്കിലും ആ, സന്തോഷത്തോടെ എല്ലാം എല്ലാവർക്കും ഒപ്പം ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.